ഹലോ, എല്ലാവർക്കും നമസ്കാരം. Vitamin C serum അത് ഭയങ്കര ഇഫക്റ്റീവാണ്, യൂസ്ഫുൾ ആണെന്നൊക്കെ നമുക്കറിയാം. ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട്, റിസൾട്ട് കിട്ടുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട് ഒക്കെയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഞാൻ ഡ്രൈ സ്കിന്നുള്ള ഒരാളാണ്. പക്ഷെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ പലപ്പോഴും എനിക്ക് പല ക്രീമുകൾ, പ്രത്യേകിച്ച് എമൽസിഫയേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ക്രീമുകൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ജെല്ലുകളാണ് ഇപ്പോഴും, അല്ലെങ്കിൽ സിറം പോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ഇഫക്റ്റീവായിട്ടും കംഫർട്ടബിളായിട്ടും തോന്നിയിട്ടുള്ളത്. പക്ഷേ vitamin C serum നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ രാത്രി തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കുന്നതാണ് നല്ലത്, പകൽ ഉപയോഗിക്കുന്നതിനേക്കാളും. വൈറ്റമിൻ സി വളരെ ഫേമസ് ആയിട്ടുള്ളത് ആൻറ്റി ഏജിങ്, അതായത് കോളജൻ പ്രൊഡക്ഷൻ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട്, അതുപോലെ ബ്രൈറ്റനിങ് ഇഫക്റ്റ് കൊണ്ടുവരാനായിട്ട്, ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ അത് എന്തിനാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല, അതില്ലാതെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓറഞ്ച് പീലിൻ്റെ പൗഡറിൻ്റെ വാട്ടറിലുള്ള എക്സ്ട്രാക്ട് എടുത്തിട്ടാണ്. ഇതിൽ ഹോട്ട് ചൂടാക്കുന്ന ഒരു പ്രോസസ്സ് ഇല്ല. വൈറ്റമിൻ സി ഇപ്പോൾ പൗഡർ കിട്ടുന്നത് L-ascorbic acid എന്ന് പറയുന്ന ഒരു സാധനമാണ് പൗഡറായിട്ട് കിട്ടുന്നത്. പൗഡർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതൊന്നാമത്തെ കാര്യം, വളരെ ലോ pH ഈ പൗഡർ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിത് എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ പലരും ചിലപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കും, ഒരു തരി പോലും ചൂട് കൊള്ളാൻ പാടില്ല, അത് പെട്ടെന്ന് അത് ഓക്സിഡൈസ് ചെയ്യും. അപ്പോൾ വേറെ പല ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടാണ് മാർക്കറ്റിൽ നമുക്കിത് വരുന്നത്. മിക്കവാറും എല്ലാവരും സിലിക്കോൺ എന്ന് പറയുന്ന സാധനത്തിൽ അത് മിക്സ് ചെയ്തിട്ടാണ് വൈറ്റമിൻ സി മാർക്കറ്റിൽ വരുന്നത്, അതിൻ്റെ സ്റ്റെബിലിറ്റി കിട്ടാനായിട്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ അതൊരു നാച്ചുറൽ പ്രൊഡക്റ്റാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഇടാം. ഇപ്പോൾ വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഓയിൽ സിന്തസിസും ഉണ്ട്, ഓയിലിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വാട്ടറിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നത് അവൈലബിൾ ആണ്. പക്ഷേ ഓയിലിൽ മിക്സ് ചെയ്തെടുക്കുന്നത് ഞാൻ ഇന്ത്യയിൽ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരു പ്രാവശ്യം L-ascorbic acid വെച്ച് ഉണ്ടാക്കി നോക്കി. പക്ഷേ ഈ പറഞ്ഞ മാതിരി അത് ക്രീമിലായിരുന്നു ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ക്രീം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓക്സിഡൈസ് ചെയ്ത് അതിൻ്റെ കളറൊക്കെ മാറി, അത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അങ്ങനെ കുറച്ച് ലിമിറ്റേഷൻസ് ഈ വൈറ്റമിൻ സിക്ക് ഉണ്ട്. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണേന്ന് നമുക്ക് നോക്കാം. ഇത് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും പറ്റുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൽ ചേഞ്ചസ് വരുത്താം. ഇതിൽ നാലാമത്തെ കാര്യം പ്രൊപ്പന്റിയോൾ 13 എന്ന് എഴുതിയിരിക്കുന്നത്, അത് നമ്മൾ ഗമ്മ് സിന്തസൈസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോൾവെൻ്റാണത്. അതുപോലെ തന്നെ നമ്മളെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനും അതുപോലെ തന്നെ വാട്ടർ ലോസ് ഇല്ലാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഗ്ലിസറിൻ ഇതിന് പകരം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഗ്ലിസറിൻ പൊതുവേ നമ്മൾ ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് പറ്റില്ല. അതുപോലെ നാട്ടിൽ ഹ്യൂമിഡിറ്റി കൂടുതലുള്ള സമയത്തും ഗ്ലിസറിൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ സിന്തറ്റിക് ആയിട്ടുള്ള പ്രൊപ്പലൈൻ ഗ്ലൈക്കോൾ, ബ്ലൂട്ടൈൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. പിന്നെ ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ വേറെ ഫോർമുലേഷനിൽ കാണിച്ചിട്ടുണ്ട്, ഒലീവിയം 300. ഇതും നാച്ചുറൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അതായത് നമ്മൾ എസെൻഷ്യൽ ഓയിലുകൾ യൂസ് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോൾവെൻ്റായും അതുപോലെ തന്നെ ഇതൊരു എമൽസിഫയറും കൂടിയാണ്, മോയ്സ്ചറൈസറാണ്, അതുപോലെ തന്നെ പ്രൊഡക്റ്റിനൊരു തിക്കനിങ് കൊടുക്കാൻ പറ്റുന്നൊരു സാധനം കൂടിയാണ്. ഇതില്ലെങ്കിൽ യൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. ഇത് നമ്മൾ ഷാമ്പൂവിലൊക്കെ ഇതുപോലെ തന്നെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒലിവിയം 300 എന്ന് പറയുന്നത്. പിന്നെ ഒരു എസെൻഷ്യൽ ഓയിലും പിന്നെ ഒരു എക്സ്ട്രാക്റ്റാണ് കമോമൈൽ എക്സ്ട്രാക്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. കമോമൈൽ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഇച്ചിങ് അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു എക്സ്ട്രാക്റ്റാണത്. അതൊരു സൂത്തനിങ് ഇഫക്റ്റ് നമ്മുടെ സ്കിന്നിന് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്താണോ അത് യൂസ് ചെയ്യാം. പിന്നെ എസെൻഷ്യൽ ഓയിൽ നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി ഇതിൽ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്ടറാണ്. അപ്പോൾ വാട്ടറിൽ ഓയിൽ സിന്തസൈസ് ചെയ്യില്ല. അതിന് വേണ്ടിയാണ് ഞാൻ ഒലിവിയം 300 ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയ ക്വാണ്ടിറ്റി ഒരു 0.1015 ഒക്കെ യൂസ് ചെയ്താൽ മതി. അതുപോലെ ഈ കമോമൈൽ എക്സ്ട്രാക്റ്റിൽ വൈറ്റമിൻ സിയും കൂടി അവൈലബിൾ ആണ്. പിന്നെ ഓറഞ്ച് എസെൻഷ്യൽ ഓയിലും ഒരു കുറച്ചൊക്കെ വളരെ കുറവ് ക്വാണ്ടിറ്റിയേ ഉണ്ടാവുള്ളൂ, വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണ് നമ്മുടെ സ്കിന്നിന്. അതുപോലെ അലോവേര ജെല്ലുണ്ട്, അതിൻ്റെ ഗുണങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇതിൽ ഇൻഗ്രീഡിയൻസിൽ ചേഞ്ച് വരുത്തുന്നുണ്ടെങ്കിൽ അത് വാട്ടറിലോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേര ജെല്ലിലോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കൺസിസ്റ്റൻസി കുറയ്ക്കണമെങ്കിൽ സാന്തൻ ഗമ്മിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, അപ്പോൾ അതനുസരിച്ച് വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ 50 ഗ്രാമേ ഉണ്ടാക്കിയുള്ളൂ. നിങ്ങൾ അതിനനുസരിച്ച് ഫോർമുല സെറ്റ് ചെയ്തെടുക്കണം എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഓറഞ്ച് പീൽ പൗഡർ എടുത്തിട്ട് അതിലേക്ക് വാട്ടർ ഒഴിച്ചിട്ട് അപ്പോൾ കുറച്ച് മുകളിൽ നിൽക്കണം, അല്ലെങ്കിൽ കുറച്ച് ആ പൗഡർ അത് അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു നല്ല ജ്യൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടുന്ന രീതിയിൽ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം, എന്നിട്ടത് ഒഴിച്ച് വെക്കാം. കുറച്ച് നേരം ഒരു 2-3 മണിക്കൂർ അതവിടെ ഇരിക്കണം. ഇതാ ഇതുപോലെ നമുക്ക് വെള്ളം മുകളിൽ നിൽക്കണം, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം നമ്മളത് ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇനി നമ്മൾ ഫിൽട്ടർ ചെയ്തത് എടുത്തതിന് ശേഷം അതൊന്നും കൂടി മെഷർ ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് ഉള്ള വാട്ടർ പിന്നീട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയാണ് ക്വാണ്ടിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറവുള്ളത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി പ്രൊപ്പനഡിയോൾ ഞാൻ ഓൾറെഡി ആ ഇതിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഗം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച് പീലിൻ്റെ പൗഡർ ജ്യൂസിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് നമ്മൾ അലോവേര ജെല്ലും ആഡ് ചെയ്ത് കൊടുക്കണം. ഈ അലോവേര ജെല്ല് നമ്മൾ ഇതുപോലെ ഇത് ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ കമോമൈൽ എക്സ്ട്രാക്റ്റും അതുപോലെ സ്വീറ്റ് ഓറഞ്ച് എസൻഷ്യൽ ഓയിലും എടുത്തിട്ട് അതിലേക്ക് പിന്നീട് ഒലീവിയം 300 ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് നമ്മൾ പ്രിസർവേറ്റീവും ആഡ് ചെയ്ത് കൊടുത്തു. pH test ചെയ്തു. എന്നിട്ട് ഇതാണ് ഒലിവിയം 300. ഒരു തിൻ ലിക്വിഡാണ്, ഇത്തിരി ഫാറ്റി ലിക്വിഡാണ്, തിന്നല്ല ഫാറ്റി ലിക്വിഡാണത്. എന്നിട്ട് ലാസ്റ്റ് pH test ചെയ്ത് നമ്മളൊരു ബോട്ടിലേക്ക് എടുക്കുക. ഇനി ഇത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്നതിനേക്കാളും മുൻപ് അപ്ലൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇനി പുറത്ത് നമ്മളിപ്പോൾ പകൽ അപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസറായിട്ടും ഇത് നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീം ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട് ക്രീമൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അതിലൊരു വൈറ്റ് വൈറ്റ് പോലെ വരുന്ന കളർ തന്നെ ചേഞ്ച് ആയി. കാരണം അത് കളർ ചേഞ്ച് കൊണ്ടുവരുന്നത് ഈ മെയിനായിട്ട് ഒലിവിയം 300 ആണ്. അതൊരു എമൽസിഫയർ ആണ്. അതായത് നമ്മൾ ചൂടാക്കാതെ നമ്മളൊരു ക്രീം ഉണ്ടാക്കണമെങ്കിൽ അതിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ ഷാമ്പൂലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നല്ലൊരു മോയ്സ്ചറൈസറാണത്. ഇനി പ്രിസർവേറ്റീവ് ആണ് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഒരു ചെറിയ ഹാൻഡ് മിക്സർ ഉണ്ടെന്ന് വെച്ചാൽ വെച്ച് മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. സാന്താൻ ഗം ശരിക്കും ചേർന്നിട്ടില്ല, അതിൽ മിക്സ് ചെയ്യാതെ കിടക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഈ കളർ ഇതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ അത് ഗുണമായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ടൊന്നും കൂടി ഒരു 2 മണിക്കൂറൊക്കെ വെച്ചിട്ടൊന്നും കൂടി മിക്സ് ചെയ്താൽ മതി. അതിനൊരു ബോട്ടിലേക്ക് ആക്കുക. ഉപയോഗിക്കേണ്ട രീതി ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക. എങ്ങനെയുണ്ട് സ്കിന്നിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.